പാമ്പാടുംപാറ പഞ്ചായത്ത് തമിഴ് മലയാളം എൽ പി സ്കൂളിലെ അധ്യാപകനെ സ്ഥലം മാറ്റിയ സംഭവത്തിൽ പ്രതിഷേധം. ഒരു വിഭാഗം പി ടി എ ഭാരവാഹികളും വിദ്യാർത്ഥികളും പഞ്ചായത്ത് ഓഫീസിൽ പരാതിയുമായി എത്തി. തമിഴ് ഭാഷ അധ്യാപകനെ സ്ഥലം മാറ്റിയത് പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന തമിഴ് മലയാളം എൽ പി സ്കൂളിലെ തമിഴ് ഭാഷാധ്യാപകനായ സുരേഷിനെ സ്ഥലം മാറ്റിയതിനെ തുടർന്നാണ് പ്രതിഷേധവുമായി ഒരു വിഭാഗം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എത്തിയത്. ഏതാനും വർഷങ്ങളായി സ്കൂളിൽ തമിഴ് വിദ്യാർത്ഥികളുടെ എണ്ണം കുറവായിരുന്നു. എന്നാൽ ഭാഷാ അധ്യാപകൻ എത്തിയതോടെ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു. എന്നാൽ ഈ അധ്യാപകനെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇദ്ദേഹവും ചില അധ്യാപകരും പി ടി എയിലെ ചില അംഗങ്ങളും തമ്മിൽ അഭിപ്രായ ഭിന്നത നിലനിന്നിരുന്നു. തുടർന്നും അധ്യാപകർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് നെടുങ്കണ്ടം എ ഇ ഒ എത്തി വിവരങ്ങൾ പരിശോധിക്കുകയും അധ്യാപകനെ സ്ഥലം മാറ്റുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ മികച്ച അധ്യാപകനായ ഇദ്ദേഹത്തെ ചിലർ ഇടപെട്ട് മനഃപൂർവ്വം സ്ഥലം മാറ്റുകയായിരുന്നുവെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം.
അപ്പോൾ അവരെ പെട്ടെന്ന് ഒരു സ്ഥലം മാറ്റൽ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കള്ളപ്പരാതിയിലാണ് സാറെ മാറ്റിയത്. വ്യക്തിപരമായുള്ള പ്രശ്നമാണ്. നേരത്തെ പി ടി എ പ്രസിഡന്റൊക്കും സാറിനും ഏതാണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പി ടി എയുടെ അംഗങ്ങളും കൂടെ കൂടിയാണ് ഈ പരാതി കൊടുത്തെന്ന് പറഞ്ഞ് പരാതി ചെന്നിരിക്കുന്നു.
പ്രശ്നത്തിന് എ ഇ ഒയുമായി സംസാരിച്ച് പരിഹാരം കണ്ടെത്താമെന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉറപ്പിന്മേലാണ് പ്രതിഷേധവുമായി എത്തിയവർ മടങ്ങിയത്. News bureau, Nedumkandam.